ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇത് എന്താ പറയുക, ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് മാസം രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളിലായിട്ട് അത്ര അതിഭീകരമായിട്ടുള്ള വാർത്തകളൊന്നും നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഇന്നലെയാണ് രണ്ട് മൂന്ന് വാർത്തകൾ ഞെട്ടി. ഇപ്പോൾ പണ്ടത്തെ മാതിരി ഞെട്ടലൊന്നുമില്ല, എന്നാൽ പോലും ഇച്ചിരി പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകൾ ഇപ്പോൾ ഇന്നലെയൊക്കെയാണ് വന്നത്. അപ്പോൾ ചില ഈ ഓൺലൈൻ മീഡിയക്കാരുണ്ട്, ഞെട്ടിക്കുന്ന വാർത്തകളൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇവർക്ക് ഇവരുടെ അന്നം മുട്ടും. കാരണം ഇതിങ്ങനെ പൊലിപ്പിച്ച് പെരുപ്പിച്ച് പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ച് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർക്ക് വ്യൂസ് കൂടുന്നതും ഇവർ അത് വെച്ചിട്ടാണ് ഉപജീവനം നടത്തുന്നത്. അപ്പം അതിലൊരാൾക്ക് ഈ ഇടയ്ക്ക് ഇങ്ങനത്തെ സം എന്താ പറയുക, കൊലപാതകങ്ങളോ അതല്ലെങ്കിൽ അക്രമങ്ങളോ വേറെയുള്ള പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ഇവർക്ക് അന്നത്തിനുള്ള വകയില്ല. അതുകൊണ്ട് എന്താ പറയുക, കണ്ടവൻ്റെ കുടുംബം വിറ്റിട്ടായാലും വേണ്ടിയില്ല, തനിക്ക് റീച്ച് ഉണ്ടാക്കണം, വ്യൂസ് കൂട്ടണം, വ്യൂസ് കൂട്ടണം, പിന്നെ വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിൽ ഒരുത്തൻ്റെ തമ്പനയിലാണത്. എനിക്ക് സൈഡിൽ വയ്ക്കാം തമ്പനയിൽ, നിങ്ങൾ തന്നെ വായിക്കണം. അഫാൻ്റെ ഉമ്മയ്ക്ക് മറ്റൊരു ബന്ധമോന്നോ? ഞാൻ വായിച്ചു തരാം കേട്ടോ. ഷെമിക്ക് മറ്റൊരു ബന്ധമോന്ന്. ഷെമി എന്ന് പറഞ്ഞാൽ ഈ venjaaramood കൂട്ടക്കൊലപാതകമല്ലേ, ആ അതിലെ പ്രതി അഫാൻ്റെ മാതാവാണ് ഷെമി. അപ്പോൾ ഈ ഷെമിക്ക് മറ്റൊരു ബന്ധമോ? ഫോൺ പരിശോധിച്ച പോലീസിന് അഫാനെ കുറ്റം പറയാനാവില്ല എന്ന്. ഷെമിയുടെ ഫോൺ പരിശോധിച്ചപ്പം പിന്നെ അഫാനെ കുറ്റം പറയാൻ പോലീസിനാവില്ല എന്ന്. ഇയാൾ വല്ലതും കണ്ടോ? അല്ലെങ്കിൽ ഇയാൾക്ക് വല്ലതും അറിയോ? എന്നിട്ട് ആ വീഡിയോയ്ക്കകത്ത് ഇതെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? അതുമില്ല. അപ്പോൾ ഈ അവിഹിതം എന്ന് കേൾക്കുമ്പോഴത്തേക്കും ആൾക്കാരിത് ക്ലിക്ക് ചെയ്ത് ഈ ഇവരുടെ ഈ അഫാൻ്റെ മാതാവിൻ്റെ അവിഹിതം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ക്ലിക്ക് ചെയ്ത് വീഡിയോ മുഴുവൻ കുത്തിയിരുന്ന് കാണും. ഇയാൾക്ക് വേണ്ടതും അത് തന്നെയാണ്, അല്ലാണ്ട് അവിഹിതം ഉണ്ടായിട്ടൊന്നുമല്ല. അവിഹിതം എന്ന് തമ്മിൽ വെച്ച് കഴിഞ്ഞാൽ ഈ മനോരോഗികളായിട്ടുള്ള ആൾക്കാർ ഇത് കയറി കാണും അവിഹിതം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ അകത്തുനിന്നൊരു ഉൾപ്പുളകം കൊള്ളണം, അതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കാണും. ഈ വീഡിയോ ചെയ്ത ആൾക്ക് വേണ്ടതും ഇത് തന്നെയാണ്, റീച്ച് കൂട്ടുക, അല്ലാണ്ട് അവിഹിതം ഉണ്ടായിട്ടല്ല. എന്തിനാടോ കണ്ടവൻ്റെ കുടുംബം വിറ്റ് ജീവിക്കണേ? അല്ലെങ്കിലോ സ്വന്തം മോനെ നഷ്ടപ്പെട്ട്, അമ്മായിയമ്മേനെ നഷ്ടപ്പെട്ട്, ഭർത്താവിൻ്റെ ചേട്ടനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മോൻ കല്യാണം കഴിക്കാനിരുന്ന പെങ്കൊച്ചും എല്ലാവരും മൃഗീയമായിട്ട് കൊല്ലപ്പെട്ട് ഇതിനെല്ലാം കാരണക്കാരായ സ്വന്തം മകന് ജയിലിലായി. ഈ പാവത്തിനാണെങ്കിലും എന്താ പറയുക, ഓൾറെഡി ക്യാൻസർ രോഗം ബാധിച്ച ഒരാളാണ്. പോരാത്തത് മകൻ്റെ അടി കൊണ്ട് തല തലമണ്ട പൊളന്ന് കുറേ ദിവസം ഹോസ്പിറ്റലിലും I C യുവിലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് റിക്കവറായിട്ട് ഒരു എന്താ പറയുക, നോർമൽ ലൈഫിലേക്ക് പതിയെ പതിയെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സംഗതി അവരുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ടാവാം. ഏ അതൊന്നും ഇപ്പം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആ അഫാൻ്റെ പിതാവിനെ ഓർത്ത് എങ്ങനെയെങ്കിലും അവരെ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ആ കുടുംബത്തിന് പറ്റിപ്പോയ ദുരന്തത്തിൽ എങ്ങനെയെങ്കിലും കൈത്താങ്ങാവാനും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കടങ്ങളിൽ നിന്നൊക്കെ ഒരു എന്താ പറയുക, ആ ആ കടങ്ങളൊക്കെ എങ്ങനെയെങ്കിലും തീർത്ത് എന്തെങ്കിലും ഒരു ഉപജീവന മാർഗം നാട്ടിൽ കണ്ടെത്തി ഇനിയുള്ള കാലമെങ്കിലും അല്ലലില്ലാതെ ഏതെങ്കിലും മാനസികമായിട്ടൊരിക്കലും അവർക്ക് മരിക്കുന്നവരെ ഇതിനകത്ത് മോചനമൊന്നുമില്ല. എന്നാൽ പോലും എന്തെങ്കിലും ഒരു രീതിയിൽ ആ കുടുംബത്തിനൊരു കൈത്താങ്ങാവാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാൻ നോക്കാതെ അവരുടെ കുടുംബത്തിൽ വന്നുപോയ ആ ദുരന്തത്തിനെ വീണ്ടും വീണ്ടും വിറ്റ് പോരാത്തത് ആ പാവപ്പെട്ട സ്ത്രീയുടെ തലയിൽ ഒരു അവിഹിതവും കൂടെ കൊണ്ടുപോയി കെട്ടിവെച്ച് അതിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ അകത്തുനിന്ന് ലാഭം ഉണ്ടാക്കിയിട്ട് അത് വെച്ച് ജീവിക്കാനും കുറേ ഡാഷ് മക്കൾ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് എന്താ പറയുക, ഇനി ഈ ഫീൽഡിൽ ആദ്യം ആയതുകൊണ്ടും ഇങ്ങനെ പച്ചയ്ക്ക് പറയുന്നതിന് എനിക്ക് കുറച്ച് പ്രയാസമുള്ളതുകൊണ്ടുമാണ് ഞാൻ ഇത്ര മാന്യമായിട്ട് സംസാരിക്കുന്നത്. പോകെ പോകെ എല്ലാം ശരിയായിക്കോളും. ഇത്രയും മാന്യത ഭാവിയിൽ എന്തായാലും ഇങ്ങനെയുള്ള ആൾക്കാർ പ്രതീക്ഷിക്കരുത്. പിന്നെ എൻ്റെ പ്രേക്ഷകർ അല്ലെങ്കിൽ എന്നെ എൻ്റെ വീഡിയോസിലായിട്ട് കാണുന്ന ആൾക്കാർ ഞാൻ കൺട്രോൾ പോയിട്ട് എന്തെങ്കിലും കടുത്ത ഭാഷയിൽ പ്രതികരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ക്ഷമിക്കണം. കാരണം നമുക്ക് ഇങ്ങനെ കണ്ടിരിക്കുമ്പോഴേ നമ്മളിതൊക്കെ കാണുമ്പം, അല്ലെങ്കിൽ നിങ്ങൾ ഈ തമ്പനയിലൊന്ന് നോക്ക്, ഇവൻ കണ്ടുപിടിച്ചോ ഇവരുടെ അവിഹിതം. ഡാനി സത്യം എന്നാണ് ഈ മഹാനുഭാവൻ്റെ പേര് കേട്ടോ. ഈ ചാനൽ വേണമെങ്കിൽ ഒന്ന് നോക്കി വെച്ചോ. എന്നിട്ട് ഇവൻ മുഴുനീളെ പ്രസംഗിക്കുകയാണ്. ഇവൻ പ്രസംഗിക്കുന്ന കാര്യങ്ങൾ മുഴുവനും എല്ലാവർക്കും അറിയുന്നതാണ്. ഈ കുടുംബത്തിൽ സംഭവിച്ച ദുരന്തങ്ങളും ഇവർക്ക് കടമുണ്ടായതും ആർഭാട ജീവിതം നയിച്ചതിൻ്റെ പേരിൽ കടബാധ്യത വന്നതും അഫാനെ പോലീസ് വിളിച്ചതും ഷെമി മൊഴി മാറ്റി പറഞ്ഞതും അല്ലെങ്കിൽ കട്ടിൽ നിന്ന് വീണിട്ടാണ് പിന്നെ തനിക്ക് പരിക്കേറ്റത് എന്ന് പറഞ്ഞിട്ട് സ്വന്തം മോനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നതും എല്ലാം നമ്മൾ അന്ന് മുതൽ ഇന്ന് വരെയും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ന്യൂസിൽ ഉള്ള സംഭവം തന്നെയാണ്. പക്ഷേ ഈ അവിഹിതം ആരുടെ വകയാണ്? അത് ഇവൻ്റെ വകയല്ലേ? നമ്മൾ വേറെ എവിടെയെങ്കിലും കണ്ടോ അവിഹിതം? ഇവന് ഇതിനെന്തെങ്കിലും തെളിവുണ്ടോ? എന്നിട്ട് അവ അവൻ അവിഹിതം ഉണ്ടാക്കാൻ വന്നിരിക്കണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയുള്ള ഡാഷ് സത്യന്മാരുടെ ശ്രദ്ധയിലേക്കാണ്. ഞാനത്ര വലിയ ആളോ സംഭവമോ അത്ര വലിയ ചാനൽ ചാനലിൻ്റെ ഇതോ സെലിബ്രിറ്റി അങ്ങനെയൊന്നുമല്ല. ഞാൻ നമ്മളൊക്കെ ഇതിൻ്റെ അകത്ത് ശിശുവാണ് ഈ ഫീൽഡിൽ. എന്നാലും ചെയ്യുന്ന കാര്യത്തിന് ഒരു ഇത്തിരിയെങ്കിലും എത്തിക്സ് വേണം. എന്താ പറയുക, ഈ ഈ പൊന്മാൻ എന്ന് പറഞ്ഞൊരു സിനിമയിൽ ബേസിൽ പറയുന്ന ഡയലോഗുണ്ട്, കണ്ടോൻ്റെ ഡാഷിലെ തീട്ടം കണ്ടിട്ട് പട്ടിയെ വളർത്തരുത്. സ്വന്തമായിട്ട് ഇനിയിപ്പോൾ അധ്വാനിച്ച് ജീവിക്കണമെന്ന് പറയുന്നില്ല, ഇതും ഒരു അധ്വാനം, ഇതൊരു ഒരു ഫീൽഡാണ്. പിന്നെ നമ്മളൊക്കെ ഈ ഫീൽഡിൽ ഫീൽഡിലേക്ക് വന്ന് ഇതിൻ്റെ അകത്തുനിന്ന് വരുമാനം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ തന്നെയാണ്. എന്നാലും കണ്ടവൻ്റെ തീ തീട്ടം താക്കിയിട്ട് എന്താക്കണ്ട, അതിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിക്കണ്ട. ഇത്തിരിയെങ്കിലും എത്തിക്സ് കാണിക്കുക. ഇത്രയും ദുരന്തം കഴിഞ്ഞ് ജീവിക്കണോ മരിക്കണോ എന്ന് പോലും അറിയാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്ന ആൾക്കാരെ ഇനിയും എന്താക്കരുത്, അവരെ ദ്രോഹിക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോനെ കുറിച്ച് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയാനും മടിക്കരുത്. അപ്പോൾ എല്ലാവർക്കും തരാം.